നമസ്കാരം. വിഷയവൈവിധ്യം കൊണ്ടും നിലപാടുകളിലും വ്യത്യസ്തമായ പത്ത് പ്രമേയങ്ങൾ ലോക കേരള സഭ പാസാക്കി. ഗസ അധിനിവേശത്തിനെതിരായി ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന പ്രമേയം ശ്രദ്ധേയമായി. മുപ്പത്തിയാറായിരത്തോളം മനുഷ്യരെ കൂട്ടക്കുരുതി നടത്തിക്കഴിഞ്ഞ യുദ്ധത്തിൽ നിന്ന് ഇസ്രയേൽ പിന്മാറണം എന്ന പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് സഭാംഗം റജീൻ പൂക്കുത്ത് പറഞ്ഞു. ഫലസ്തീൻ എംബസി കൈമാറിയ കഫിയ അദ്ദേഹം മുഖ്യമന്ത്രി പിണറായി വിജയന് കൈമാറി. ഫലസ്തീൻ പതാക നിയമസഭാ സ്പീക്കർ എൻ ഷംസീർ ഏറ്റുവാങ്ങി. സമഗ്രമായ കുടിയേറ്റ നിയമം പാസാക്കുന്നതിനാവശ്യമായ നിയമനിർമ്മാണം നടത്തണമെന്ന് കുവൈറ്റ് ദുരന്ത പശ്ചാത്തലത്തിൽ കേന്ദ്ര സർക്കാരിനോട് ലോക കേരള സഭ പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. തൊഴിൽ സ്ഥലം, താമസം എന്നിവയും എമിഗ്രേഷൻ നിയമത്തിന്റെ ഭാഗമാക്കണം എന്ന ആവശ്യവും ഉന്നയിച്ചു. ഗാർഹിക തൊഴിലാളികളുടെ സമഗ്രമായ സുരക്ഷാ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ കേന്ദ്ര സർക്കാർ നടപടി സ്വീകരിക്കണമെന്ന പ്രമേയം ഉണ്ണിമായ ഉണ്ണികൃഷ്ണൻ അവതരിപ്പിച്ചു. പ്രവാസികളുടെ തൊഴിൽ സുരക്ഷയ്ക്ക് ആവശ്യമായ പദ്ധതികൾ ആവിഷ്കരിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറാകണമെന്ന് പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് ഇ കെ സലാം ആവശ്യപ്പെട്ടു. ഭാഷാപരിമിതിയെ അതിജീവിച്ച് തൊഴിൽ മേഖലയിലെത്തുന്നവർ പോലും എമിഗ്രേഷൻ നടപടികളിൽ കുരുങ്ങുന്ന സാഹചര്യം ഒഴിവാക്കണമെന്നും പ്രമേയത്തിൽ ആവശ്യപ്പെട്ടു. ഫെമ നിയമത്തിലും വിദേശ നാണയ കൈമാറ്റത്തിലും കാലഘട്ടത്തിന് അനുസൃതമായ മാറ്റങ്ങൾ വരുത്തണം എന്ന പ്രമേയവും അവതരിപ്പിച്ചു. ഉന്നത വിദ്യാഭ്യാസ റിക്രൂട്ട്മെന്റ് ഏജൻസികൾക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തണം എന്ന പ്രമേയം സജേഷ് അവതരിപ്പിച്ചു. സ്വകാര്യ ഏജൻസികളുടെ തട്ടിപ്പും ചൂഷണവും നിർത്തണമെന്നും പ്രമേയത്തിൽ ആവശ്യപ്പെട്ടു. നിയമസഹായത്തിനായി വിദേശ രാജ്യങ്ങളിൽ ലീഗൽ അറ്റാഷമാരെ നിയമിക്കണമെന്ന് ലോക കേരള സഭ പ്രമേയത്തിലൂടെ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഖത്തറിൽ നിന്നുള്ള പ്രതിനിധി സുനിൽകുമാറാണ് പ്രമേയം അവതരിപ്പിച്ചത്. നിമിഷപ്രിയ, അബ്ദുൾ റഹ്മാൻ ഉൾപ്പെടെ വിദേശ രാജ്യങ്ങളിലെ ജയിലിൽ കഴിയുന്നവർക്ക് ഇത് വലിയ സഹായമായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മാതൃകാപരമായി പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടനകൾക്ക് വിദേശ രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്നതിനുള്ള അനുമതി കേന്ദ്ര സർക്കാർ നൽകണം എന്ന പ്രമേയം ആർ പി മുരളി സഭയ്ക്ക് മുന്നിൽ അവതരിപ്പിച്ചു. ഇതിന് ഇന്ത്യൻ എംബസികൾ എൻ ഒ സി നൽകാത്ത സാഹചര്യം പുനഃപരിശോധിക്കണമെന്നും പ്രമേയം ആവശ്യപ്പെട്ടു. പ്രവാസി സമൂഹവുമായുള്ള സാംസ്കാരിക വിനിമയത്തിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് അബ്ദുൾ റൌഫ് പറഞ്ഞു. മലയാള ഭാഷാ പ്രചരണത്തിനും സാഹിത്യ അക്കാദമി, ലളിതകലാ അക്കാദമി, ഫോക്ലോർ അക്കാദമി എന്നിവയുടെ സാധ്യതകൾ ഉപയോഗിക്കണമെന്നും പ്രമേയം ആവശ്യപ്പെട്ടു. പാസ്പോർട്ടിന് അപേക്ഷിക്കുമ്പോൾ ഹാജരാക്കുന്ന വ്യക്തികൾക്ക് പാസ്പോർട്ട് നേരിട്ട് നൽകുന്നതിനാവശ്യമായ നടപടികൾ കേന്ദ്ര സർക്കാർ സ്വീകരിക്കണം എന്ന പ്രമേയം E T Taison master M L A അവതരിപ്പിച്ചു. വിവിധ രാജ്യങ്ങളിൽ നിന്ന് വന്ന പ്രവാസി മലയാളികൾ അംഗങ്ങളായുള്ള ലോക കേരള സഭയുടെ പൊതുവേദിയിലാണ് ഈ പ്രമേയങ്ങൾ അവതരിപ്പിക്കപ്പെട്ടത്. ഈ പ്രമേയത്തിൽ തുടർ നടപടി അടിയന്തരമായി സ്വീകരിക്കണം എന്ന ആവശ്യം പൊതുവെ ഉയരുകയാണ്. ലോക കേരള സഭയിൽ വ്യത്യസ്തമായ ആശയങ്ങൾ സന്നിവേശിപ്പിച്ചുകൊണ്ടുള്ള വിവിധ പ്രമേയങ്ങളാണ് അവതരിപ്പിച്ചത്. ഈ പത്ത് പ്രമേയങ്ങളിലും തുടർ നടപടികൾ ഉടൻ ഉണ്ടാകും എന്ന ഒരു പ്രതീക്ഷയാണ് പ്രമേയം അവതരിപ്പിച്ചവർക്കും അതുപോലെ തന്നെ പ്രവാസ സമൂഹത്തിനും പൊതുവെ ഉള്ളത്.